നമസ്കാരം, ഞാൻ Dinesh souparnika. നമുക്ക് ചെടികളുമായിട്ടുള്ള ഇഷ്ടം തുടങ്ങിയിട്ട് ഏകദേശം 10-24 വർഷമായി. ഞാൻ ഒരു അഗ്രി ട്രെയിനറായിട്ടായിരുന്നു തുടക്കം. അതായത് എനിക്ക് ബഡ്ഡിങ്, ഗ്രാഫ്റ്റിംഗ്, ലെയറിംഗ് ഒക്കെ അത്യാവശ്യം അറിയാമായിരുന്നു. ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ 2000-ൽ ഒരു NSS ക്യാമ്പിൽ, എൻ്റെ നാട്ടിലുള്ളൊരു സ്കൂളിൽ NSS ക്യാമ്പിൽ ഇത് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞപ്പോൾ അന്ന് ആ ക്ലാസ് തുടങ്ങിയതാണ്. പിന്നെ ഇത്രയും വർഷങ്ങളായിട്ട് NSS ക്യാമ്പുകൾ, സ്കൂള്, കോളേജ്, NSS ക്യാമ്പുകളിലെല്ലാം ഈ ബഡ്ഡിങ്, ഗ്രാഫ്റ്റിംഗ്, ലെയറിങ്. പിന്നെ നമ്മൾ വിഷയങ്ങളൊക്കെ മാറി മാറി വന്നു. അടുക്കളത്തോട്ട നിർമ്മാണം, ഡ്രിപ്പ് ഇറിഗേഷൻ്റെ പരിശീലനം, പിന്നെ പൂന്തോട്ട പരിപാലനം, ചെണ്ടുമല്ലി കൃഷി, പൂക്കൃഷി, ഇങ്ങനെയുള്ള വിവിധ ടോപ്പിക്കുകളിലായിട്ട് ക്ലാസ് എടുത്തു വരുന്നു. അതിൻ്റെ ഒപ്പം ഞങ്ങനെ ആ 2000-ൽ ഈ ബഡ്ഡിങ് ഗ്രാഫ്റ്റിംഗ് ട്രെയിനിങ്ങിന് പോയപ്പോഴാണ് നമുക്ക് കുട്ടികൾക്ക് കുറച്ചുകൂടി കൃഷി അറിവുകൾ എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹം തോന്നിയിട്ട് അങ്ങനെ ആ ട്രെയിനിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞങ്ങളൊരു ചെറിയൊരു ഗ്രൂപ്പ് 2-3 ആൾ കൂടിയിട്ട് അങ്ങനെ സ്കൂളിൽ ചെറിയ ക്ലാസ് കൊടുക്കുക, അത് അവർക്ക് കുറച്ച് വിത്ത് വാങ്ങി കൊടുക്കുക, അങ്ങനെയുള്ള കുറേ പരിപാടികളെ തുടങ്ങി. പിന്നെ അത് ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് ഞങ്ങൾ കുട്ടി കർഷകർ എന്നുള്ള പേരിൽ ഓരോ സ്കൂളിലും ഞങ്ങൾ ചെല്ലും. ആ സ്കൂളിൽ ചെന്നിട്ട് അവിടെ കൃഷി താല്പര്യമുള്ള കുട്ടികളെ കണ്ടെത്തും. അവർക്ക് കുറച്ച് വിത്തുകളോ കൊടുത്ത് അവർക്കൊരു വർക്ക് വീട്ടിൽ നിന്ന് രക്ഷിതാക്കളുടെ സഹായത്തോടു കൂടി ചെയ്യാൻ പറഞ്ഞൊരു വർക്ക് കൊടുക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ കുട്ടി കർഷകർക്കായി അംഗീകരിച്ചുകൊണ്ട് ഒരു സർട്ടിഫിക്കറ്റും കുറച്ച് പേന, പെൻസില്, ക്രയോൺസ്, കളർ പുസ്തകങ്ങൾ ഇതൊക്കെ കൊടുക്കുന്ന പരിപാടി. അതിനുവേണ്ടി ഞങ്ങൾ ഈ നമ്മളെ ഇൻ്റർനെറ്റ് സൗകര്യം വാട്സാപ്പൊക്കെ വന്നപ്പോൾ അതൊരു വാട്സാപ്പ് ഗ്രൂപ്പാക്കി മാറ്റി. ഓപ്പൺ അഗ്രികൾച്ചർ ടീം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ്. അതിൽ എൻ്റെ സുഹൃത്തുക്കൾ ധാരാളം ആൾക്കാരുണ്ട്. അവരൊക്കെ പലപ്പോഴും നമ്മൾ ഈ പ്രോഗ്രാമിൽ പലതരത്തിലുള്ള സമ്മാനങ്ങൾ കുട്ടി കർഷകർക്ക് മേടിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ നമ്മളതിന് വേണ്ട പ്രധാന വരുമാനം കണ്ടെത്തുന്നത് ഞാൻ പറഞ്ഞു 2000-ൽ ആരംഭിച്ച എൻ്റെ ഒരു ചെറിയൊരു നഴ്സറി ഗാർഡനിങ് വർക്കുകളൊക്കെ ആയിട്ട്. അപ്പോൾ ആ നഴ്സറിയിൽ നമ്മൾ സ്വയം ഉൽപ്പാദിപ്പിക്കുന്ന ചെടികളും ബഡ് ചെയ്തെടുക്കുന്ന ചെടികളും എല്ലാം ഉണ്ട്. അത് സാധാരണ ഒരു നഴ്സറി തന്നെയാണ്. അവിടെയുള്ള ചെടിയുടെ വിൽപ്പനയിലൂടെ കിട്ടുന്ന ഒരു വരുമാനം അതും. പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞു പാലക്കാട് നമുക്കൊരു ഗ്രാഫ്റ്റിംഗ്, ഇത് വലിയ വരുമാനമുള്ളൊരു ആക്ടിവിറ്റി ഒന്നല്ല, എന്നാലും ഒഴിവ് സമയത്ത് ചെയ്യുന്ന കുറച്ച് ചെടികളെ വെച്ച് ചെയ്യുന്ന ഈ ഗ്രാഫ്റ്റിംഗ് സംവിധാനം, ഇതിലൊക്കെ നമ്മളുള്ള ആളുകൾ സഹകരിക്കും. അപ്പോൾ അതിലൂടെ ഗ്രാഫ്റ്റ് ചെയ്ത ചെടികൾ ആളുകൾ മേടിക്കുമ്പോൾ കിട്ടുന്ന ചെറിയ വരുമാനം.
ഇതൊക്കെ നമുക്ക് ഈ കുട്ടി കർഷകർക്ക് സമ്മാനങ്ങൾ മേടിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നു. അപ്പോൾ ഞാൻ ചില വീഡിയോ കാണുമ്പോൾ അതിലെ തെറ്റ് ചൂണ്ടിക്കാണിച്ച് വീഡിയോ ചെയ്യുമ്പോൾ ചില ആൾക്കാർ വിളിച്ചെങ്കിലും അല്ലെങ്കിൽ കമൻ്റ് ഇട്ടെങ്കിലും അവരുടെ ദേഷ്യം പ്രകടിപ്പിക്കാറുണ്ട്. കാരണം നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ ഈ ഉദ്ദേശം ഈ കൃഷി ചെയ്യാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത കുട്ടികളെ കൂടി താല്പര്യമുണ്ടാക്കുക എന്നും കൃഷി വലിയൊരു കാര്യമായിട്ട് മനസ്സിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അവർ സ്കൂൾ കഴിഞ്ഞാൽ ചെയ്യോ ചെയ്യില്ലേ എന്നുള്ള വേറെ കാര്യം. അപ്പോൾ അധ്യാപകരുടെ സഹായത്തോടെ പല സ്കൂളുകളിലും ഇങ്ങനെ പോയിട്ട് ചെയ്യും. അപ്പം ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു സ്കൂളിൽ ഇങ്ങനെ കുട്ടി കർഷകർക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്, അവരുടെ ഒരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു കോളേജുകാർ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനക്കാർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പുകാർ, വ്യക്തികളായിക്കോട്ടെ, പല ആളുകളും സഹകരിക്കും. അത് പണമായിട്ടല്ല നമ്മൾ പറയുക, ഞങ്ങളിങ്ങനെ ഒരു 25 കുട്ടികൾക്ക് കുട്ടി കർഷകർക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട്, അവരുടെ മനസ്സിലേക്ക് കാർഷിക അറിവുകൾ സംസ്കാരം എത്തിച്ചു കൊടുക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്, ഞങ്ങൾ കൊച്ചു കൊച്ചു സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യാമെന്ന് പറയുമ്പോൾ അവർ സ്വന്തമായി ഇവർക്ക് ട്രോഫിയോ മെഡലോ മറ്റ് കളിക്കുന്ന സാധനങ്ങളോ സമ്മാനങ്ങളോ ഒക്കെ ആയിട്ട് സ്കൂളിലേക്ക് വരും. ഇതാണ് നമ്മളുടെ ആക്ടിവിറ്റി. അതിനുള്ളൊരു സംവിധാനമാണ് എൻ്റെ ഈ ഗാർഡനിങ് ഒക്കെ. കാരണം ഞാൻ പറഞ്ഞു, ഞാൻ പുതിയൊരു പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഹാപ്പിനെസ് ഗാർഡനാണ്. അതായത് റിട്ടയറായ ആൾക്കാരെ, ഓൾഡ് ഏജസിനെ കൃഷി അറിവുകൾ പകർന്നു നൽകുക, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കൃഷിയുടെ നിലനിർത്തി അവരുടെ മനസ്സിൽ നിന്ന് അസുഖത്തിൻ്റെയും ടെൻഷൻ്റെയും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ലൈഫ്, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുള്ള പരിശീലനം പല സ്ഥലത്തും നൽകുന്നുണ്ട്. ഈ പരിശീലനം രണ്ട് രീതിയിലാണ്. നമ്മളിപ്പം നമ്മളായി ഓർഗനൈസ് ചെയ്യുന്ന പരിശീലനങ്ങൾ പലപ്പോഴും സൗജന്യമായിട്ട് ഇപ്പോൾ പാലക്കാടായാലും തൃശ്ശൂരായാലും കോഴിക്കോടായാലും മലപ്പുറമായാലും ഒക്കെ ചെയ്യും. പിന്നെ ചില ഗ്രൂപ്പുകളും സംഘടനകളും സ്കൂളുകളും കോളേജുകളും നമ്മളെ വിളിക്കുമ്പോൾ നമുക്കതിന് ഹോണറേറിയം തരും, അല്ലെ നമ്മളതിൻ്റെ ചിലവുകൾ അവരെല്ലാം എടുക്കും. അങ്ങനെ കഴിയുമ്പോഴും ആ വരുമാനവും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ഇതാണ് എൻ്റെ പ്രധാന ആക്ടിവിറ്റി. ഞാൻ ഇലക്ട്രിക്കൽ ഫീൽഡാണ്. ഇലക്ട്രിക്കൽ ഫീൽഡാണെങ്കിൽ നമുക്ക് ഈ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ കാര്യങ്ങൾ ഇതൊക്കെ നമ്മൾ ഓട്ടോമൈസ് ചെയ്യുക, ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തു കൊടുക്കാനൊക്കെ നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓരോ സ്ഥലത്തും ഇപ്പോൾ പാലക്കാടായാലും മലമ്പുഴയായാലും കോട്ടമൈതാനായാലും നമ്മൾ ഈ കൃഷി ചോദ്യങ്ങളുമായി ഓരോ വ്യക്തികളുടെ മുന്നിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ആളുകൾക്ക് താല്പര്യമുണ്ട്, പക്ഷേ എവിടെയെങ്കിലും ഒരു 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 സ്റ്റാർട്ടിങ് കിട്ടണം. അങ്ങനെ ധാരാളം ആളുകൾ ഇങ്ങനെ കൃഷിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. പിന്നെ യൂട്യൂബ് കണ്ട് കൃഷി ചെയ്യുമ്പോൾ അത് ചെയ്യുന്ന ആളുകൾ വളരെ ശ്രദ്ധിക്കുക. ഒരു സ്പൂൺ എന്തെങ്കിലും ഒരു പൊടിയിട്ടാൽ തക്കാളി ചെടി പൂത്ത് നിറയും എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ പൊടി മാത്രം വാങ്ങിയിട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞ് നിങ്ങളെ തക്കാളി ചെടിയുടെ അടുത്തേക്ക് വന്ന് നോക്കുകയാണ്, ഇതിൽ പൂത്ത് നിറഞ്ഞിട്ടുണ്ടോ, തക്കാളി ചെടി നിറഞ്ഞ് മാർക്കറ്റിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ചെടിയിൽ നിന്നാണ് ഇത്രയും കിലോ, 10 കിലോ 15 കിലോ കിട്ടും, ഒരു പൊടി ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം വീഡിയോ നിങ്ങൾക്ക് അറിയാം. വീഡിയോ ഇങ്ങനെയൊക്കെ വീഡിയോ കാണുമ്പോൾ അതൊന്നും കാണണ്ട എന്നല്ല, കാണണം. അതിൻ്റെ ഒപ്പം എന്താണ് ശാസ്ത്രീയത എന്നറിയണം. അപ്പോൾ പല ട്രെയിനിങ്, കൃഷി വകുപ്പ് നടക്കുന്ന ട്രെയിനിങ് ഉണ്ട്, സ്വകാര്യ നഴ്സറികൾ നടത്തുന്നുണ്ട്, വ്യക്തികൾ നടത്തുന്ന ട്രെയിനിങ് ഒക്കെ ഉണ്ട്. അതിലൊക്കെ പരമാവധി പങ്കെടുക്കാൻ നോക്കുക. പങ്കെടുത്തിട്ട് അതിൽ നിന്ന് അറിവ് നേടിയിട്ട് എന്നിട്ട് വേണം ഈ വീഡിയോ കണ്ടിട്ട് അത് ചെയ്യാൻ. അല്ലാതെ ഇപ്പോൾ ഒരു ഉദാഹരണം മുന്നേ പറഞ്ഞ തന്നെ ഒരാൾ കോൾ ചെയ്തിട്ട് വഴക്ക് പറഞ്ഞു എന്ന് പറഞ്ഞ പോലെ ഒരു കോഴിമുട്ട പൊട്ടിച്ച് ചെടിക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നിറയെ റോസാപ്പൂ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ ശാസ്ത്രം ഇപ്പോൾ എല്ലാവർക്കും കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാൻ സാധിച്ചു എന്ന് പറ്റില്ല. അപ്പോൾ നമ്മൾ പഠിക്കുക, സ്കൂളിൽ പഠിക്കുന്ന അതേപോലെ തന്നെ ഒരു ചെടിയുടെ എല്ലാ കാര്യങ്ങളും പഠിക്കുക. ഇല വളരാൻ എന്ത് വേണം, വേര് വളരാൻ എന്ത് വേണം, പൂവുണ്ടാവാൻ കായുണ്ടാവാൻ എന്ത് വേണം എന്നെല്ലാം ശാസ്ത്രീയമായി പഠിച്ചിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഒരു ഗുണം തരും. പിന്നെ ആരുടെ ആവശ്യമില്ല, നിങ്ങൾക്ക് സ്വന്തം ചെയ്തെടുക്കാം, നിങ്ങൾക്ക് സ്വന്തം രീതികൾ ഡെവലപ്പ് ചെയ്യാൻ പറ്റൂല. അതാണ് ഞങ്ങൾ ഈ ഹാപ്പിനെസ് ഗാർഡനിലും പറയണത്. നമ്മൾ ഈ രാസവളങ്ങൾ ഉപയോഗിക്കേണ്ട എന്നല്ല, കീടനാശിനികൾ പരമാവധി കുറച്ചുകൊണ്ട് രാസവളങ്ങളും വേണമെങ്കിൽ കുറയ്ക്കാം, ജൈവവളങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടും ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ സ്വന്തമായി വീട്ടിലേക്ക് ആവശ്യമുള്ള, ഇപ്പോൾ രണ്ടാളുള്ള വീടാണെങ്കിൽ അവരുടെ ആവശ്യമുള്ള അത്യാവശ്യം സാധനം, എല്ലാമല്ല, അത്യാവശ്യം സാധനങ്ങൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. പിന്നെ അതിൻ്റെ അടുത്ത് ആ ചെടികളെ പരിചരിക്കുമ്പോഴും അതിലെ പൂക്കളെ കാണുമ്പോഴും അവരോട് ആ ചെടികളോട് സംസാരിക്കുമ്പോഴും മനസ്സിലുണ്ടാകുന്ന ഒരു ആനന്ദം അത് മെസ്സേജുകളായിട്ടും കോളുകളായിട്ടും നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ പറ്റുന്ന ആളുകൾ, പ്രത്യേകിച്ച് 60+ ആളുകൾ വീട്ടിൽ ഒരു ചെടിയെങ്കിലും, ഒരു കറിവേപ്പില ചെടിയെങ്കിലും വളർത്തി അതിനെ പരിപാലിക്കുക. ഒരു രണ്ട് നേരം അതിൻ്റെ അടുത്ത് പോയി ചെടിയൊക്കെ ഒന്ന് നോക്കി, അല്ലെങ്കിൽ ഒരു മുളക് ചെടി നട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം, മനസ്സ് ഒന്നുകൂടി ചെറുപ്പമാകും, അസുഖങ്ങൾ താനേ കുറയും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു രീതിയായിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ വീണ്ടും ഞാൻ പറയുന്ന ഒരു കാര്യമുള്ളൂ, എന്നെ വിളിച്ചാൽ ചിലപ്പോൾ കിട്ടില്ല, അത് നിങ്ങൾക്ക് ദേഷ്യം തോന്നുന്നത്. എൻ്റെ വർക്കിംഗ് ടൈം 9 മുതൽ 4:30 വരെ കഴിഞ്ഞതിന് ശേഷം മാത്രം എന്നെ കോൾ ചെയ്താൽ മതി, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്തിട്ടാൽ മതി കേട്ടോ. പിന്നെ ഈ ചെടികളുടെ ഓഫറും സാധനങ്ങളും ഇടുമ്പോൾ നമുക്ക് കുറേ തിരക്കുകളുള്ളത് കൊണ്ട് ചിലപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ മറന്നു പോകും. അപ്പോൾ നിങ്ങൾ തിരിച്ചൊന്ന് കോൺടാക്ട് ചെയ്യാം. പലപ്പോഴും ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുള്ളതാണ്, ഒരാൾ എന്നോട് 30 10 10 13 27 27 വാങ്ങി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വാങ്ങി വെച്ചിട്ട് നമ്പർ നോട്ട് ചെയ്യാൻ മറന്നു. അതൊരു ഒരു മാസത്തിലേറെ ഇവിടെ ഇരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വേറൊരാൾ വന്നിട്ട് ഇത് എവിടുന്ന് അന്വേഷിച്ച് വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിനടുത്ത് കൊടുത്തു. കാരണം ഞാൻ വാങ്ങി വെച്ചതാണ്. എന്നോട് ഞാൻ അങ്ങനത്തെ വളങ്ങൾ വിൽപ്പനയൊന്നുമില്ല നമുക്ക്. പക്ഷെ ഞാൻ കടയിൽ പോണ ദിവസം തന്നെ അദ്ദേഹം വിളിച്ചത്. അപ്പോൾ അങ്ങനെ വിട്ടുപോകുമ്പോൾ നിങ്ങൾ ഒന്നുകൂടി ഒന്ന് വിളിക്കണം, ക്ഷമിക്കണം ആ കാര്യത്തിൽ, വിളിച്ചാൽ കിട്ടുന്നില്ലെങ്കിൽ. അപ്പോൾ നമുക്ക് നല്ലൊരു ആരോഗ്യകരമായ ജീവിതത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, സന്തോഷകരമായൊരു ജീവിതത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു ഹാപ്പിനെസ് ഗാർഡൻ വീട്ടിൽ തയ്യാറാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇനി എൻ്റെ ഫാമിലീൻ്റെ കാര്യം, അമ്മ, ഭാര്യ, രണ്ട് കുട്ടികൾ. ആ കുട്ടികളുടെ കുറേ ബട്ടർഫ്ലൈ ഗാർഡനുമായി ബന്ധപ്പെട്ടും ചെടികളുമായി ബന്ധപ്പെട്ടൊക്കെ ഫോട്ടോസും വീഡിയോസും നിങ്ങളിത് കണ്ടിട്ടുണ്ട്. അപ്പോൾ വൈഫ് ടീച്ചറായിരുന്നു. അവർ പൂർണ്ണസമയം ഇപ്പോൾ ഈ കുടുംബശ്രീൻ്റെ നഴ്സറിയിലേക്ക് മാറി അതിൻ്റെ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഇതിൽ എന്താണ് കാര്യം വെച്ചാൽ നമ്മൾ ഫാമിലി മുഴുവനായിട്ടും ഇതിൽ ഇൻവോൾവ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് യാതൊരു തരത്തിലുള്ള എതിർപ്പുകളും ബുദ്ധിമുട്ടുകളും ഒന്നും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് കാര്യം. അപ്പം ഞങ്ങളെ യാത്രകളും പലപ്പോഴും ഞങ്ങളെ യാത്രകൾ ചെടി അല്ലെങ്കിൽ കൃഷി റിലേറ്റഡ് ആയിട്ടുള്ള ആളുകളുടെ അടുത്തേക്കോ അതിനടുത്തുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ആയിരിക്കും. ഞങ്ങളും പാലക്കാട് പല ഭാഗത്തേക്കും ഇങ്ങനെ ഗ്രൂപ്പായിട്ടുള്ള യാത്രകൾ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന പോലെ സൈക്കിൾ റൈഡുകൾ നടത്തുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് എന്നെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് കേട്ടോ. പിന്നെ ആളുകൾ ചോദിക്കും പാലക്കാട് എന്നും മലപ്പുറം എന്നും പറയുന്നുണ്ടല്ലോ എന്ന്. ജോലി ചെയ്യുന്ന സ്ഥലമാണ് പാലക്കാട്. അവിടെയാണ് നമ്മൾ അഡീനിയത്തിൻ്റെ സംവിധാനങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്യാനും ഇവിടെ ധാരാളം ആളുകൾ അത് നോക്കാനും മനസ്സിലാക്കാനൊക്കെ വരുന്നുണ്ട്. വാളയാർ അടുത്താണ്. എൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കൽ ആയുർവേദശാലയുടെ അടുത്താണ്. മെയിനായിട്ട് അഡീനിയത്തിൻ്റെ വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഈ എല്ലാവരോടും പറയുന്ന കാര്യം ഇതാണ്, ഒരു കാര്യം കേട്ട ഉടനെ അത് അപ്ലൈ ചെയ്യാൻ നിൽക്കാതെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കുക, എങ്ങനെ ചെയ്താൽ എങ്ങനെയായിരിക്കും എന്ന്, അല്ലെങ്കിൽ അതിൻ്റെ ശരിയായ ശാസ്ത്രീയമായ രീതി പഠിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ, അതായത് ഞാൻ പറഞ്ഞത് എന്നെ പരിചയപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്, അത് ഉപകാരപ്പെടും എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കളുടെ അടുത്തേക്കും നമ്മളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. Thank you.